പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കുതിരമൂളി കള്ളിയമ്പാറ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഏഴ്, എട്ട് വാർഡ് കമ്മിറ്റികൾ റോഡ് ഉപരോധിച്ചു. സി എൻ വിജയകൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ കോഴിക്കോട് നിന്ന് വരുമ്പോ കോഴിക്കോട്ടെയും മലപ്പുറത്തെയും റോഡുകളുടെയൊക്കെ സ്ഥിതി ഒന്ന് കാണണം. ഏറ്റവും മനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണികൾ നടന്നുകൊണ്ടിരിക്കുക. അതിന് ഫണ്ടുണ്ട്. ഇപ്പം ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ തലങ്ങും വിലങ്ങും പാലങ്ങളാണ്. തലങ്ങും വിലങ്ങും ഓവർ ബ്രിഡ്ജുകളാണ്. പാലങ്ങൾ, പഴയ പാലങ്ങൾ ഡിസൈൻ ഭംഗി കൂട്ടുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് ഈ കൊല്ലങ്കോട്ടെ നിവാസികൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ റോഡ്, കുതിരപ്പള്ളി കള്ളിപ്പാറ റോഡ്, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുതരാൻ തയ്യാറുണ്ടോ? പതിമൂന്ന് മീറ്റർ പി ഡബ്ല്യു ഡി വിട്ട്.
അച്ചനാങ്കോട്, ഇടച്ചിറ, പയമ്പള്ളം എന്നീ വാർഡുകളിലെ ഭൂരിഭാഗം ജനങ്ങളും ആശ്രയിക്കുന്നതും കള്ളിയമ്പാറ, ഉന്നതി, പലകപ്പാണ്ടി വെള്ളച്ചാട്ടം തുടങ്ങിയ ഇടങ്ങളിലേക്ക് എത്താനുമുള്ള പാതയാണ് അധികാരികളുടെ അനാസ്ഥ മൂലം തകർന്നു കിടക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. കെ പി സി സി അംഗം സജേഷ് ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എ പ്രിയദർശൻ, കൊല്ലങ്കോട് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം പ്രസിഡന്റ് പി ശെൽവരാജൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രസാദ് വേലായുധൻ, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിജിത സഹദേവൻ, കൗസല്യ വിജയൻ, കല്യാണി ശശി തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.